എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് അല്ലേ, pooyam അനിഴം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭം വരാനുള്ള വഴിപാടും കാര്യങ്ങളാണ് ഞാൻ ഭക്തജനങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെങ്കിലും നഷ്ടങ്ങൾ വരാതിരിക്കട്ടെ, നഷ്ടങ്ങൾ വന്ന് ഇനി സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ ഒരു വ്യക്തിക്ക് മുപ്പതിനായിരം ഇരുപതിനായിരം ഇല്ലെങ്കിൽ പതിനായിരം രൂപ കിട്ടുന്ന ഒരു വീട്ടിൽ ആ വ്യക്തിയെ സംബന്ധിച്ച് ഒത്തിരി കാര്യങ്ങളുണ്ട്. അതായത് മക്കളുടെ വിദ്യാഭ്യാസം, അതേപോലെ തന്നെ കറണ്ട് ബില്ല്, വാടകയ്ക്കാണെങ്കിൽ വാടക പൈസ, അസുഖം വന്നാൽ അതിന് പൈസ, പിന്നെ അയൽക്കൂട്ടങ്ങളിലുള്ള ആഴ്ച ലോണുകൾ കാര്യങ്ങളൊക്കെ, അതേപോലെ തന്നെ പാല്, പത്രം, പിന്നെ നമ്മൾ കഴിക്കുന്ന ഫുഡ്, പലവ്യഞ്ജനം, അങ്ങനെ പൈസ തികയാതെ വരുമ്പോഴത്തേക്ക് നമ്മൾ അടുത്ത വ്യക്തിയുടെ നിന്ന് കടം മേടിക്കുന്നു, വീണ്ടും അടുത്ത മാസം കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ സാലറി കിട്ടുമ്പോൾ വീണ്ടും നമ്മൾ കടം കൂടുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചും അതായത് pooyam അനിഴം ഉത്രട്ട നക്ഷത്രക്കാർ വീണ്ടും ഇങ്ങനെ തന്നെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ ഒരു സാമ്പത്തിക നഷ്ടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന വഴിപാടുകളും കാര്യങ്ങളുമായിട്ടാണ് ഞാൻ ഭക്തജനങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതാണ്. നമ്മൾ എത്രയൊക്കെ ജോലിക്ക് പോയാലും നമുക്ക് നഷ്ടങ്ങൾ വന്നാൽ നമുക്ക് പണി പാളി അല്ലേ. ഇപ്പോൾ ഒരു വ്യക്തി ഹോട്ടലായിട്ട് ഇരിക്കുന്നു, ഇല്ലെങ്കിൽ ബിസിനസ്സിൽ നഷ്ടങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു ബിസിനസ് മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ പല ആൾക്കാരിൽ നിന്ന് കടം മേടിക്കുമ്പോൾ ആ ബിസിനസ്സിന് ലാഭമില്ലെങ്കിൽ വീണ്ടും കടം കൂടിയോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ വിചാരിക്കുമോ ഈ വർഷവും എനിക്ക് സാമ്പത്തിക നഷ്ടം തന്നെ. അപ്പോൾ അത് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ ചെല്ലു ചെയ്യുവാണെങ്കിൽ നമുക്ക് സാമ്പത്തിക നഷ്ടമില്ലാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവരും പോലെ നമുക്ക് ചെറിയ ലാഭങ്ങളൊക്കെ കിട്ടി കടബാധ്യതയില്ലാതെ സന്തോഷമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടും, കുടുംബമായിട്ട് നല്ല അന്തരീക്ഷത്തിൽ അന്തരീക്ഷത്തിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അത് ഞാൻ അർത്ഥമാക്കിയത് എന്താ വെച്ചാൽ ശാന്തി, സമാധാനം കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നമ്മൾ മൂഡ് ഓഫായിട്ട് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് വിഷമം, ഇല്ലെങ്കിൽ വീട്ടുകാരത്തേക്ക് വിഷമം അല്ലേ. സാമ്പത്തികം ഇല്ലെങ്കിൽ എല്ലാം തകർന്ന്. അപ്പോൾ സാമ്പത്തിക ലാഭത്തിനുള്ള വഴിപാടുകളാണ് അതായത് pooyam അനിഴം ഉത്രട്ടാതി നക്ഷത്രക്കാർക്കുള്ളത്. അത് ചെയ്യേണ്ട വഴിപാടെന്ന് പറയുമ്പോഴത്തേക്കും ഇത്രയും ഭക്തജനങ്ങൾ വീടിൻ്റെ അടുത്ത് കാവുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കാവോ അഥവാ സർപ്പക്കാവുകളുണ്ടെങ്കിൽ എണ്ണ കൊടുക്കുക, അതായത് എണ്ണ കത്തിക്കാൻ കൊടുക്കുക. കാവില്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ കാവിലേക്ക് ഇച്ചിരി എണ്ണ കൊണ്ട് കൊടുക്കുക. ഒപ്പം തന്നെ ചില ആൾക്കാർ ചെയ്യുന്നതാണ്, ഈ പരിസരത്തുള്ള ആൾക്കാർ അവർ ഇവരായിട്ട് വഴക്കിട്ടുണ്ട് വിചാരിച്ചിട്ട് ഇവരുടെ കാ ഇവരുടെ വീട്ടിലെ കാവാന്ന് വിചാരിച്ചിട്ട് അവർ പോകത്തില്ല. പിന്നെ അച്ഛൻ വഴി അമ്മ വഴി കുടുംബക്ഷേത്രം ഉണ്ടെങ്കിൽ പോകാതിരിക്കരുത്. കാരണം പരസ്പരം ബന്ധുക്കൾ തമ്മിൽ കലഹിച്ചിരിക്കുന്ന സമയത്ത് ഓ എൻ്റെ അമ്മായിയുടെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ മാമൻ്റെ വീട്ടിൽ കുടുംബക്ഷേത്രം ഞാൻ പോ പോകുന്നില്ല, അവരെന്ത് വിചാരിക്കുന്നു പറയുന്നത് ഇരിക്കരുത്. അഥവാ നമ്മൾ അവിടെ ചെന്നിട്ട് അവർ ഓടിക്കുകയാണെങ്കിൽ അതിൻ്റെ ദോഷം അവർക്കാണ്. നമ്മൾ അവിടെ ചെയ്യേണ്ട വഴിപാടുകൾ ചെയ്യുക. നമ്മൾ ബന്ധുക്കളെ നോക്കരുത്, നമ്മൾ അവിടെ ഇരിക്കുന്ന മൂർത്തിയെ നോക്കാതെ, ഇവിടെ ഇരിക്കുന്ന ഈശ്വരനെ നോക്കാതെ. അപ്പോൾ നമ്മൾ ഈ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും. അതായത് കുടുംബക്ഷേത്രത്തിൽ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാം, വീടിൻ്റെ അടുത്ത് കാവുണ്ടെങ്കിൽ അവിടെ എണ്ണ കൊടുക്കുക. അപ്പം ഈ നക്ഷത്രക്കാർ ചെയ്യേണ്ട വഴിപാടെന്ന് വെച്ചാൽ ലക്ഷ്മി ക്ഷേത്രം, അതായത് ദേവീ ക്ഷേത്രത്തിൽ ശ്രീസുക്ത മന്ത്ര അർച്ചന ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ആഴ്ച ചെയ്യുക. പുഷ്പാഞ്ജലിക്ക് ഏതാണ്ട് ചാർജ് കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാൻ അർച്ചന പറഞ്ഞത്. അർച്ചന ആകുമ്പോൾ മുപ്പതോ ഇല്ലെങ്കിൽ ഇരുപതോ നാൽപ്പതോ അതിൽ കൂടുതൽ വരത്തില്ല. ഈ അർച്ചന ചെയ്യുമ്പോൾ തിരുമേനിയുടെ പ്രത്യേകം, തിരുമേനി എനിക്ക് സാമ്പത്തിക നഷ്ടമാണ്, ഈ സാമ്പത്തിക നഷ്ടങ്ങളും ജോലി തടസ്സങ്ങളും മാറാൻ വേണ്ടിയാണ് ശ്രീസൂക്ത മന്ത്ര അർച്ചന ചെയ്യുന്നത് തിരുമേനിയുടെ പ്രത്യേകം പറയണം. അപ്പം തിരുമേനി നമുക്ക് അതേപോലെ കാര്യങ്ങൾ ചെയ്തു തരും. ജോലി ഉള്ള ഭക്തജനങ്ങൾ ജോലി കളഞ്ഞ് ചെയ്യേണ്ട, ഞായറാഴ്ച ദിവസം ചെയ്താൽ മതി. അഥവാ വഴിപാട് ചെയ്തിട്ട് ജോലിക്ക് പോകാൻ സമയമുള്ള ഭക്തജനങ്ങൾ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഈ ഒരു അർച്ചന ചെയ്യാതിരിക്കരുത്. ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഈ അർച്ചന ചെയ്യണം. ഇത് നമുക്ക് ജോലിയിൽ സാലറി കിട്ടുമ്പോൾ സാമ്പത്തിക നഷ്ടങ്ങൾ വരാതെ ഇരിക്കാനുള്ള വഴിപാടാണ്. പിന്നെ നമ്മൾ എത്രയൊക്കെ വഴിപാടുകളും പൂജകളും ഒക്കെ ചെയ്താലും നമ്മൾ ജോലിക്ക് പോയെങ്കിൽ മാത്രമേ നമുക്ക് പൈസ കിട്ടത്തുള്ളൂ. ആ ഒരു കാര്യം ഞാൻ എടുത്ത് പറയുകയാണ്. അതേപോലെ തന്നെ നമുക്ക് ചെയ്യാനുള്ള വഴിപാടെന്ന് പറഞ്ഞാൽ അടുത്തത്, നമുക്ക് എത്ര വയസ്സുണ്ട് അത്രയും വയസ്സിൻ്റെ ഒരു നാരങ്ങമാല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലോ ദേവീ ക്ഷേത്രത്തിലോ ഈ പറയുന്ന നക്ഷത്രക്കാർ ഇടുക. അതായത് pooyam അനിഴം ഉത്രട്ട നക്ഷത്രക്കാർ, അതായത് നമുക്ക് എത്ര വയസ്സുണ്ട് ആ വയസ്സനുസരിച്ച് നാരങ്ങമാല ദേവീ ക്ഷേത്രത്തിലോ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലോ മാസം ചെയ്യുക. ഒപ്പം തന്നെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലോ ദേവീ ക്ഷേത്രത്തിലോ ഈ വഴിപാടുകൾ കൃത്യമായിട്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ശത്രുദോഷം, ദൃഷ്ടിദോഷം, പ്രാക്കുദോഷം, ആഭിചാരദോഷം, തൊഴിൽപരമായ ദോഷങ്ങൾ, ജാതകത്തിലെ തൊഴിലിൻ്റെ തടസ്സങ്ങളൊക്കെ നീങ്ങി നമുക്ക് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും സമ്പത്തും ഉണ്ട്. അപ്പം നമ്മൾ സ്വന്തമായിട്ട് നാരങ്ങ കോർക്കുന്നവർ ലേഡീസ് സെൻറ്ററിൽ പോയി വലിയ സൂചി മേടിക്കുക, നാരങ്ങ നൂല് കിട്ടുന്ന നൂല് മേടിക്കുക, രണ്ട് മടക്കായിട്ട് കെട്ടുക. ഒരു മടക്കായിട്ട് കെട്ടിയാൽ നാരങ്ങ പൊട്ടിപ്പോകും. അങ്ങനെ നമ്മൾ വലത്ത് വെച്ച് എന്ത് ചെയ്യണം, ഈ നാരങ്ങമാല ദേവിക്കോ സുബ്രഹ്മണ്യനോ കൊടുക്കുക. കിടങ്ങൂരൊക്കെ കൊടുക്കുന്നവർ ചില ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും അതുപോലെ തന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ നാരങ്ങമാല ഇടത്തില്ല. അത് അവിടുത്തെ തന്ത്രിയുടെ തീരുമാനം പോലെ. അപ്പോൾ ഒന്ന് ചോദിക്കുക, നാരങ്ങമാല കൊണ്ടുവന്ന് ഇടാൻ പറ്റുമെന്ന്. അഥവാ നാരങ്ങമാല കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ താമരമാല മാസത്തിൽ നമ്മുടെ പക്കപ്പെരുന്നാൾ തോറും കൊടുത്താൽ മതി. പക്കപ്പെരുന്നാൾ വർക്കിംഗ് ഡേ ആണെങ്കിൽ ഞായറാഴ്ച ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി. അങ്ങനെ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും. ഒപ്പം തന്നെ ഈ പറയുന്ന വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുക, ശ്രീസൂക്ത മന്ത്ര അർച്ചന ചെയ്യുക. ഒപ്പം തന്നെ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കുക. ഓൺലൈൻ വഴി നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് തരുന്നതായിരിക്കും. ഒപ്പം തന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ വിളിക്കുക. ഒപ്പം തന്നെ വാട്സപ്പ് നമ്പറാണ്. ഒപ്പം തന്നെ ഈ വീഡിയോ അടുത്തുള്ള ഭക്തജനങ്ങൾക്കൊന്ന് അയച്ചു കൊടുക്കുക. ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് വരാം.